അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മനഃശാസ്ത്ര പഠനം അധ്യായം പതിനാല് ഭാഗം നാല്, ലഹരി മയക്കുമരുന്ന് എങ്ങനെ ഒഴിവാക്കാം, ഇതാണ് നമ്മുടെ വിഷയം. ഇന്നത്തെ തലമുറ ധാരാളമായി ചിന്തിക്കുന്നതും അവർ സംസാരിക്കുന്നതും പെരുമാറുന്നതും എല്ലാം നിയമത്തിന് വിരുദ്ധമായിട്ടാകുന്നു എന്ന് പറഞ്ഞാൽ നമുക്കതിൽ തെറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അനുസരണം കുറവാണ്, അതേപോലെ നന്മയുടെ പ്രവർത്തനങ്ങൾ കുറവാണ്, നന്മകൾ പ്രവർത്തിക്കുന്നത് അതും കുറവാണ്, തിന്മ ചെയ്യുന്നത് അത് കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നാം മറ്റൊരാളെ ഉപദേശിക്കുമ്പോൾ അവർക്കത് ഇഷ്ടപ്പെടുന്നില്ല, അല്ലേ? അങ്ങനെ തന്നെയല്ലേ? അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് നമ്മുടേതായിരിക്കുന്ന ഒരു സ്വഭാവ രീതിയിലൂടെ നീങ്ങുമ്പോൾ നമുക്ക് സ്വന്തം തന്നെ നന്മയിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു വഴിയാണ് നമ്മുടെ മനഃശാസ്ത്ര പഠനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ആരും പറഞ്ഞു തരാതെ, ആരുടെയും ഉപദേശം തേടാതെ നമുക്ക് സ്വന്തമായിട്ട് തന്നെ നമ്മളെ സ്വന്തം വിലയിരുത്തുവാനുള്ള ഒരു വിഷയം. അപ്പം അത് ആ വിഷയം ഇനിയുള്ള കാലത്ത് നമ്മൾ മനസ്സിലാ മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് ധാരാളമായി നന്മകൾ ചെയ്യാൻ പറ്റുകയും തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാനും പറ്റും. അതിന് ഒന്നാമതായിട്ട് നാം ചെയ്യേണ്ടത് നമ്മുടെ ചിന്ത നല്ലതാക്കുക എന്നതാണ്. നമ്മുടെ ചിന്ത നല്ലതാക്കുക, നമ്മുടെ കൂട്ടുകാർ നല്ലത് നല്ലതാക്കുക, അതേപോലെ നമ്മുടെ ഭക്ഷണം നല്ലതാക്കുക, നമ്മുടെ ജോലി നല്ലതാക്കുക, മദ്യപാനം ഒഴിവാക്കുക. അതിന് കാരണം കണ്ടെത്തുക. എന്താ കാരണം?
മദ്യപാനം ഒഴിവാക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ കൂട്ടുകാരെയും കുടുംബങ്ങളെയും മാതാപിതാക്കളെയും തിരിച്ചു കിട്ടും. നേരെ മറിച്ച് മദ്യപാനം ശീലമാക്കി അതിങ്ങനെ പ്രാവർത്തികമാക്കിയിട്ടുണ്ടെങ്കിൽ അതിലൂടെ നമുക്ക് നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബങ്ങളെയും ഭാര്യ മക്കളെയുമൊക്കെ നഷ്ടപ്പെടാൻ വരെ കാരണമാകും. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ നാം ഒഴിഞ്ഞു നിൽക്കുക. ഇത് നാം ആദ്യമായി കൊണ്ട് നമ്മുടെ മനസ്സിനോട് ആദ്യം പറയുക. മറ്റൊരാളോട് സംസാരിക്കുന്ന രൂപത്തിൽ നാം നമ്മുടെ മനസ്സിനോട് സംസാരിക്കുക. എന്താ പറയേണ്ടത്? നീ ഇനി മുതൽ മദ്യപിക്കരുത് കേട്ടോ, നീ നന്മകളെ ചെയ്യാൻ പറ്റുള്ളൂ എന്നിങ്ങനെയുള്ള ഉപദേശങ്ങൾ ആദ്യം സ്വന്തം മനസ്സിന് കൊടുക്കുക. നീ നന്മകൾ ചെയ്യണം, മദ്യപിക്കരുത്, ദുശീലങ്ങൾ പ്രവർത്തിക്കരുത്, നീ പുകവലിക്കരുത്, നീ കളവ് പറയരുത്, ആരെയും ആക്രമിക്കരുത്, ആരോടും ദേഷ്യപ്പെടരുത്, നല്ല ഒരു മനുഷ്യനായി നീ മാറണം എന്ന് രാവിലെയും വൈകുന്നേരവും സ്വന്തം മനസ്സിനോട് ഉപദേശം പറയുക. അങ്ങനെ പല പ്രാവശ്യം ഉപദേശങ്ങൾ സ്വന്തം മനസ്സിനോട് തന്നെ പറയുമ്പോൾ നമുക്ക് കുറേ മാറ്റങ്ങൾ അതിലൂടെ തന്നെ കിട്ടും. ഓക്കെ ആയില്ലേ? ഓക്കെ ആയില്ലേ? ആവണം. നമുക്കൊരു ജീവിതമുണ്ട് ഈ ഭൂമി ലോകത്ത്. ഈ ഭൂമി ലോകത്ത് നമുക്ക് ഒരു ജീവിതമേ ഉള്ളൂ. ആ ജീവിതം എങ്ങനെയെങ്കിലും നശിപ്പിക്കാനുള്ളതല്ല. നമ്മുടെ ജീവിതം നമുക്ക് പടച്ച തമ്പുരാൻ ഓശാരമായി നൽകിയതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബജീവിതം നാം തോന്നിയ പോലെ ആക്കരുത്, ആവരുത്. നല്ല നിലക്കുള്ളതാവണം. സമൂഹത്തിൽ നിലയും വിലയും പേരും ചൂരുമൊക്കെ നമുക്ക് വേണം. നമ്മളെപ്പറ്റി ആരെങ്കിലും ചോദിച്ചു വരുമ്പോൾ ഇന്ന ആളല്ലേ, ആ ആള് രാത്രിയാകുമ്പോൾ ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, കച്ചറ ഉണ്ടാക്കുന്നുണ്ട്, മദ്യപിക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള ആ ഒരു വാക്കുകൾ കേൾക്കാത്ത രൂപത്തിൽ അന്വേഷിച്ച് വരുമ്പോൾ ഇന്ന ആളെ പറ്റിയിട്ടല്ലേ, ആ ആള് കുഴപ്പമില്ല കേട്ടോ, നല്ല ആളാണ്, എല്ലാവരോടും നല്ല സമീപനമാണ്, ഏ നല്ല സ്വഭാവക്കാരനാണ്, ആൾ കുഴപ്പമില്ല കേട്ടോ. ഈ ഒരു അവസ്ഥയിൽ നാം എത്തിച്ചേരണം എന്നതാണ് നമ്മുടെ നാലാമത്തെ ക്ലാസ് കൊണ്ട് നാം നൽകുന്ന സന്ദേശം. പടച്ച തമ്പുരാൻ സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.